അദ്ദേഹം ഇന്ന് കർത്തൃ ശുശ്രൂഷയിലാണ്. എൻ്റെ പേര് ആൻസൺ എന്നാണ്. ആ പ്രിയപ്പെട്ടവൻ നിങ്ങളോട് തുടർന്ന് അല്പസമയം സംസാരിക്കും. നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധ ഈ സന്ദേശത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊണ്ട് തുടർന്നുള്ള സന്ദേശം നൽകേണ്ടതിന് കർത്തൃദാസൻ പാസ്റ്റർ ആൻസൺ അവരെ ക്ഷണിക്കുന്നു.
ഈ മനോഹരമായ വലിയതുറ ദേശ നിവാസികളോട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. എൻ്റെ പേര് ആൻസൺ മാരാമൺ. പ്രിയ കർത്തൃദാസൻ അറിയിച്ചതുപോലെ ഉള്ള ഒരു ജീവിതം നയിച്ചു വന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാനെങ്കിൽ, ക്രിസ്തുവിന്റെ സ്നേഹത്താലും സമാധാനത്താലും പിടിക്കപ്പെട്ടവനായി ഇന്ന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ മനോഹരമായ ദേശത്ത് കടന്നു വന്ന് അനുഗ്രഹിക്കപ്പെട്ട ദേശവാസികളോട് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കുവാനും എൻ്റെ ചില അനുഭവങ്ങളെ പങ്കുവയ്ക്കുവാനും എനിക്ക് ലഭിച്ച ഈ മഹാഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ ഞാൻ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. നമുക്കേയും ജനിക്കുന്ന നിമിഷം മുതൽ കേൾക്കുന്ന ഒരു വാക്കാണ് സമാധാനം. നമ്മെ അഭിമുഖീകരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും മത നേതാക്കന്മാരും സാംസ്കാരിക പ്രവർത്തകരും സാംസ്കാരിക നേതാക്കന്മാരും നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഞങ്ങൾ നിങ്ങൾക്ക് സമാധാനം നൽകാം. അവരെല്ലാം പറയുന്നത് ഈ ലോകത്തിന് ഞങ്ങൾ സമാധാനം നൽകുന്നവരാണ്. എന്നാൽ ഈ ചില നിമിഷങ്ങളിൽ എനിക്ക് പ്രിയപ്പെട്ടവരായ നിങ്ങളോട് പറയുവാനുള്ളത്, ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ മുഴു ലോകത്തെയും സമാധാനപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ടല്ല. ഞങ്ങളുടെ ഉദ്ദേശ്യം ഒരു വ്യക്തിയുടെയെങ്കിലും ഹൃദയത്തിൽ ഇന്ന് താളം തെറ്റിയ ജീവിതമുണ്ടെങ്കിൽ, ഒരു വ്യക്തിയെങ്കിലും ഞങ്ങളെ ശ്രവിക്കുന്നവരായി, ഒരു വ്യക്തിയെങ്കിലും ഇന്ന് സമാധാനത്തിന് വേണ്ടി ദാഹിക്കുന്നവരായി ഉണ്ടെങ്കിൽ, പ്രിയ സുഹൃത്തേ, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, സഹോദര, ചില നിമിഷങ്ങൾ ഞങ്ങളുടെ ഈ സന്ദേശത്തിന് വേണ്ടി നിങ്ങളുടെ കാതുകളെ തരുമെങ്കിൽ ഞാൻ ഒരു സത്യം വിളിച്ചു പറയാം, ഇന്ന് രാത്രി ഈ ലോകത്തിൻ്റെതായ ഒരു സഹായവുമില്ലാതെ നിങ്ങൾക്ക് സമാധാനമായി ഉറങ്ങുവാൻ സാധിക്കും. എങ്ങനെയാണ് ഞാൻ സമാധാനത്തിലാണെന്നറിയുന്നത്? എളുപ്പ മാർഗം, നിങ്ങൾ ഈ ലോകത്തിൻ്റെതായ യാതൊരു സൗകര്യങ്ങളും സ്വീകരിക്കാതെ, മദ്യപാനം ചെയ്യാതെ, പുകവലിക്കാതെ, സിനിമ കാണാതെ, എന്തെങ്കിലും കോമഡി പ്രോഗ്രാം കാണാതെ നിങ്ങൾക്ക് ശാന്തതയോടെ രാത്രിയിൽ ഉറങ്ങി വെളുപ്പിന് അതേ ശാന്തതയോടെ സന്തോഷത്തോടെ ഉണർന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുന്നെങ്കിൽ അതാണ് സമാധാനമെന്ന് പറയുന്നത്. അത് വ്യക്തിഗതമാണ്.
അത് വ്യക്തിഗതമാണ്. ലോകത്തെ മുഴുവൻ സമാധാനത്തിലേക്ക് നയിക്കാമെന്ന് പറഞ്ഞവരൊക്കെ അവർ പോലും സമാധാനമില്ലാത്തവരായി ഒടുങ്ങിക്കഴിയുമ്പോൾ ഞാനൊരു സത്യം വിളിച്ചു പറയട്ടെ, യഥാർത്ഥ സത്യത്തെ, യഥാർത്ഥ സത്യത്തെ, യഥാർത്ഥ സമാധാനത്തെ കണ്ടുമുട്ടിയ നിമിഷം മുതൽ ഈ നിമിഷം വരെ എനിക്ക് വ്യക്തമായി ദേശത്തോട് വിളിച്ചു പറയുവാൻ സാധിക്കും, ഞാൻ രാത്രിയിൽ ഒരു സഹായവുമില്ലാതെ സമാധാനത്തോടെ ഉറങ്ങി വെളുപ്പിന് സമാധാനത്തോടെ ഉണർന്ന് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു വ്യക്തിയായെങ്കിൽ അതൊരൊറ്റ കാരണത്താലാണ്. ഏക സത്യമായ സമാധാനത്തെ എന്റെ ജീവിതത്തിൽ കണ്ടുമുട്ടുവാൻ ദൈവം കൃപ ചെയ്തു. അതിതുപോലെ ഉള്ള ഒരു സുവിശേഷ സന്ദേശം കേട്ടതിനാലാണ് ഒരു വ്യക്തിയിലൂടെ ഞാൻ 2000 ഫെബ്രുവരി മാസം ബോംബെയിൽ നിന്ന് നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ട്രെയിനിൽ എറണാകുളം മുതൽ ഒരു കർത്താവിന്റെ ദാസൻ, അന്ന് എനിക്കാരെന്ന് അറിയില്ലത്, ഒരു വ്യക്തി എന്റെ പിന്നാലെ കൂടിയിട്ട് എന്നോട് പറഞ്ഞു രക്ഷിക്കപ്പെടണമെന്ന്. അന്ന് ഞാൻ അതിഭയങ്കരനായ തീവ്രമായ ഒരു മതഭക്തനായിരുന്നു. എന്റെ മതത്തിൽപ്പെട്ടവരല്ലാതെ രക്ഷപ്പെടുകയില്ല എന്ന് വിശ്വസിച്ച് പ്രസംഗിച്ചു നടന്ന വ്യക്തി. എനിക്കപ്പോൾ വലിയ ഭാരമുണ്ടായി, കോപമുണ്ടായി. ഞാൻ ആ വ്യക്തിയെ അടിക്കുവാനായി ഓടിച്ചു. എന്നാൽ നിങ്ങളോട് സത്യം പറയട്ടെ, ഏകദേശം 8-9 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ, യേശു ക്രിസ്തു എന്റെ മുറിയിലിറങ്ങി വന്ന് എന്നോട് വ്യക്തമായി സംസാരിച്ചു. അത് ഞാൻ അന്ന് ഏറ്റെടുക്കുവാൻ തയ്യാറായത് കാരണം എന്റെ ഉള്ളിലേക്ക് ആ വലിയ സമാധാനം വന്നു. എന്നെ കേൾക്കുന്ന പ്രിയ മകനെ, മകളെ, ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കുന്നു, ഞാൻ പറഞ്ഞതുപോലെയുള്ള സമാധാനം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ മെസ്സേജ് നിങ്ങൾക്കുള്ളതല്ല, മറിച്ചെങ്കിലോ ഇത് നിങ്ങൾക്കുള്ളതാണ്. ഈ ലോകത്തിൽ അനേക മനുഷ്യർ കഴിഞ്ഞ വർഷാവർഷങ്ങളായി ജനിച്ചു, മരിച്ചു. അതിൽ ഒരു വ്യക്തിയെക്കുറിച്ച് പോലും അദ്ദേഹത്തിന്റെ ജനനത്തിന് മുൻപേ ആ വ്യക്തി ആരാകുമെന്നോ എന്താകുമെന്നോ ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ നിങ്ങളോട് സത്യം പറയട്ടെ, ഈ ലോകത്തിൽ ജനിച്ച ഒരു വ്യക്തിയെ കുറിച്ച് ആ വ്യക്തി ജനിക്കുന്നതിന് 700 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാചകനിലൂടെ ദൈവം വിളിച്ചു പറഞ്ഞു, ഒരു ശിശു ജനിക്കുവാൻ പോകുന്നു, ഒരു സ്ത്രീയിൽ ഒരു മകൻ ജനിക്കുവാൻ പോകുന്നു, അവനെ സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും. 700 വർഷങ്ങൾക്ക് ശേഷം ഇസ്രായേൽ രാജ്യത്ത് ബേത്ലഹേം എന്ന ഗ്രാമത്തില് ഒരു സ്ത്രീക്ക് ഒരു മകൻ ജനിച്ചു. ആ മകൻ ജനിച്ച മാത്രയിൽ തന്നെ സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ ഇറങ്ങി വന്ന് അവിടെ കൂടിയിരുന്ന ജനത്തോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, ദാവീദിന്റെ ഗോത്രത്തിൽ ഒരു മകൻ പിറന്നിരിക്കുന്നു, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ലോകത്തിന് മുഴുവൻ സമാധാനം തരുമെന്ന വ്യാജ വാഗ്ദാനമല്ല പ്രസംഗിക്കുന്നത്. ഞങ്ങളെ ശ്രവിക്കുന്ന ഓരോ വ്യക്തിക്കും ലഭിക്കുന്നതായ സമാധാനം. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കുമെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ ഈ ലോകൈകപരമായ സകല പ്രയാസങ്ങളും വെടിഞ്ഞ് നിങ്ങൾക്ക് പൂർണ്ണമായ നിത്യമായ സമാധാനം ലഭിക്കുമെന്ന് ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ. ഈ ജനിച്ച മകൻ വളർന്നു. ഏകദേശം 30 വർഷങ്ങൾ മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നുകൊണ്ട് ആ ദേശത്തെ സേവിച്ചു, അവിടുത്തെ ജനതയെ സേവിച്ചു. എന്നാൽ ഏകദേശം 30 വയസ്സായപ്പോൾ തന്നെ പിതാവ് ഏൽപ്പിച്ചയച്ചതായ ആ നിയോഗത്തെ ലോകത്തിന് വെളിപ്പെടുത്തുവാനായിട്ട് പരസ്യ ശുശ്രൂഷയിലേക്ക് ഇറങ്ങിച്ചെന്നു, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും രോഗശാന്തിയാലും ഹല്ലേലൂയ ജനത്തിന് ഇടയിൽ പ്രവർത്തിച്ച് ഓരോ വ്യക്തിക്കും സമാധാനം നൽകുവാൻ തുടങ്ങി. തന്നെ കണ്ടവർക്കെല്ലാം സമാധാനമായി, തന്റെ വായ്മൊഴികൾ കേട്ടവർക്കെല്ലാം സമാധാനമായി, തന്നെ സ്പർശിച്ചവർക്കെല്ലാം സമാധാനമായി, താൻ ആരെയൊക്കെ തൊട്ടോ അവർക്കെല്ലാം സമാധാനമായി. താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇപ്രകാരം പ്രസംഗിച്ചു, പിതാവായ ദൈവം ലോകത്തെ ഇത്രമാത്രം സ്നേഹിച്ചു, തന്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിന് നൽകുവാനായിട്ട്. എന്തിനു വേണ്ടിയാണ്? ഈ ലോകത്തെ രക്ഷിക്കുവാൻ, എന്നെയും നിങ്ങളെയും രക്ഷിക്കുവാൻ, എനിക്കും നിങ്ങൾക്കും നിത്യമായ സത്യമായ സമാധാനം നൽകുവാനായിട്ട്. ഹല്ലേലൂയ. ഇതുപോലെ ഒരു ജന്മം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതുപോലെ ഒരു മനുഷ്യനെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഇതുപോലെ ഒരു ശിശുവിന്റെ ജനനത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞങ്ങൾക്ക് പ്രസംഗിക്കുവാനുള്ളത് ആ ശിശുവിനെ കുറിച്ചാണ്, ആ വളർന്നു വലുതായ ആ യുവാവിനെ കുറിച്ചാണ്, ആ മനുഷ്യനെ കുറിച്ചാണ്. താൻ 3.5 വർഷങ്ങൾ ഈ ഭൂമിയുടെ പരപ്പിൽ ഒരു പൂർണ്ണ മനുഷ്യനായി ജീവിച്ച് മനുഷ്യന് സഹായം ചെയ്ത്, നന്മ ചെയ്ത്, മാനസാന്തര സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ആ ദേശത്തിന്റെ അങ്ങോളം ഇങ്ങോളം നടന്നു. ആ മനുഷ്യനെ മനുഷ്യർ പീഡിപ്പിച്ച് തൂക്കിലേറ്റി. ആ മനുഷ്യൻ സ്വയമേ എല്ലാ പീഡനവും സഹിച്ചു, എല്ലാ അടിയുമേറ്റു, സ്വമനസാലെ മരണം വരിച്ചു. മൂന്നാം നാൾ ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കാത്ത, അന്നുവരെയും നടക്കാത്ത ഒരു കാര്യമുണ്ടായി. മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ടിരുന്നവൻ കല്ലറ ഭേദിച്ച് പുറത്തു വന്നു, ഉയർത്തെഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. മരിക്കുന്നതിന് മുൻപേ ആ മനുഷ്യൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ സമാധാനം തന്നേച്ചു പോകുന്നു. ഈ ലോകം നൽകുന്ന സമാധാനമല്ല, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയമുള്ളവരെ, ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരമുണ്ട്. നിങ്ങൾക്ക് സമാധാനം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതൊരു ശാശ്വത പരിഹാരമുണ്ട്. ഞാനും എന്റെ കൂടെയുള്ള ജനവും എപ്രകാരം ഇതുപോലെയൊരു സന്ദേശം കേട്ട് ആ വ്യക്തിയിൽ വിശ്വസിച്ച്, കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച്, കർത്താവ് യേശു ക്രിസ്തുവിനെ ആശ്രയമാക്കി, കർത്താവ് യേശു ക്രിസ്തുവിനെ ശരണമാക്കിക്കൊണ്ട് ജീവിതം ആരംഭിച്ചുവോ, ആ നിമിഷം മുതൽ ഞങ്ങൾ അനുഭവിക്കുന്നത് അന്ന് കർത്താവ് പറഞ്ഞതായ ആ സ്വർഗീയ സമാധാനമാണ്. ഞങ്ങൾ കുറച്ച് ദൂരദേശത്ത് നിന്ന് വരുന്നവരാണ്. ഞങ്ങളൊരു ഗ്രാമത്തിൽ നിന്ന് വരുന്നവരാണ്. ഞങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സിറ്റിയിലേക്ക് പ്രവേശിച്ചപ്പോൾ വലിയ വലിയ മണിമാളികകൾ കണ്ടു, ആകാശമുട്ടെ കെട്ടിടങ്ങൾ കണ്ടു. ഞങ്ങൾക്കത് വളരെ മനോഹരമായി തോന്നി. ഞങ്ങൾക്ക് സ്വല്പം നേരത്തേക്ക് ഒരു സന്തോഷമുണ്ടായി. ഞങ്ങൾ വിചാരിച്ചു, ഇവിടെ വസിക്കുന്നവരൊക്കെയും അതുപോലെ സന്തോഷത്തിലായിരിക്കുമല്ലോ, അതുപോലെ സമാധാനത്തിലായിരിക്കുമല്ലോ. പക്ഷേ ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവനെ, നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങളൊന്ന് നോക്കുമോ? ഈ അമ്പരചുംബിയായ കെട്ടിടങ്ങളുടെ മധ്യത്തില്, ഈ വലിയ സിറ്റിയുടെ മധ്യത്തില്, ഈ തലസ്ഥാനത്ത് നിങ്ങൾ ഗർവോടെ വസിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ സമാധാനമുണ്ടോ? നിനക്ക് സമാധാനത്തോടെ ഈ രാത്രി ഉറങ്ങുവാൻ സാധിക്കുമോ? ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ നീ സമാധാനം അനുഭവിക്കുന്നവനാണോ? അല്ല എന്നാണ് ഉത്തരമെങ്കിൽ കടന്നു വരിക, കടന്നു വരിക.
ഈ ലോകത്തിൽ മനുഷ്യന് ശാശ്വതമായ സമാധാനം നൽകുവാൻ മതിയായ ഒരൊറ്റ നാമമേ ഉള്ളൂ. അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. വേറെ ഒരു നാമത്തിനും വേറെ ഒരു വ്യക്തിക്കും ഒരു മതത്തിനോ ഒരു സംഘടനയ്ക്കോ ഒരു സാംസ്കാരിക സംഘടനയ്ക്കോ നിങ്ങൾക്ക് അത് നൽകുവാൻ സാധിക്കുകയില്ല. ഈ ലോകത്തിന് സമാധാനം നൽകുവാനായിട്ട് ഒരൊറ്റ നാമം, ഏകനാമം, യേശു എന്ന നാമം. പ്രിയ സുഹൃത്തെ, ഇന്ന് നിങ്ങൾ ഈ നാമത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ കടന്നു വരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടവരാണ്. നിങ്ങളുടെ പ്രയാസങ്ങൾ ഹല്ലേലൂയ ഞങ്ങളോട് നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് രോഗമുണ്ടോ? നിങ്ങൾക്ക് കടഭാരമുണ്ടോ? നിങ്ങൾ ശാപത്താൽ വലയുന്നവനാണോ? ആഭിചാരക്കെട്ടുകളാൽ വലയുന്നവരാണോ? നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അതുമൂലം സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഏകമാർഗം, ഏകനാമം, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. എന്റെ ജീവിതത്തിൽ പ്രിയ കർത്തൃദാസൻ ഓർപ്പിച്ചതുപോലെ സമ്പത്തിന്റെയും പ്രശസ്തിയുടെയും കൊടുമുടിയിൽ ഇങ്ങനെ യാത്ര ചെയ്തിരുന്ന വ്യക്തിയാണ്. പക്ഷേ എല്ലാ ദിവസവും വൈകുന്നേരം കഴിയുമ്പോൾ എൻ്റെ കസ്റ്റമേഴ്സൊക്കെ എന്നെ വിട്ട് പിരിയുമ്പോൾ, ഞാൻ ഏകനായിരിക്കുമ്പോൾ, എന്നിലേക്ക് നോക്കുമ്പോൾ എനിക്ക് സമാധാനമില്ല. എനിക്ക് സമാധാനത്തിനായിട്ട് ഞാൻ ആശ്രയിച്ചിരുന്നത് വല്ലപ്പോഴുമുള്ള മദ്യപാനവും പുകവലിയും ഈ ലോകപരമായ പല കാര്യങ്ങളാണ്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ഞാൻ അബുദാബിയിലായിരിക്കുമ്പോൾ ഒരു വീക്കെൻഡില്, ഒരു വാരാന്ത്യത്തില്, ഒരു നീണ്ട വാരാന്ത്യം ഒന്ന് ഉല്ലസിച്ച് കളയാം, ഒന്ന് സന്തോഷിച്ച് കളയാം എന്ന വിചാരത്തോടെ ഞാൻ എൻ്റെ മുറിയിലായിരിക്കുമ്പോൾ ഞാനൊരു ശബ്ദം കേട്ടു, ആൻസൺ, നീ പാപിയാണ്, മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുക. ഞാനന്ന് തീവ്രമായ ഒരു മതവിശ്വാസിയായിരുന്നതുകൊണ്ടും ഞങ്ങളുടെ മതം പഠിപ്പിക്കുന്നത് നീ മതത്തിൽ വിശ്വസിച്ചാൽ മതി, നിന്റെ പാപമെല്ലാം മോചിക്കപ്പെട്ടു, നിനക്ക് സമാധാനം ലഭിച്ചു കഴിഞ്ഞു, നിനക്ക് രക്ഷ ലഭിച്ചു കഴിഞ്ഞു എന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കേട്ടത് ഒട്ടും കാര്യമാക്കാതെ എനിക്ക് തോന്നിയതാണെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയിൽ തന്നെ വ്യാപൃതനായി. സ്വല്പം കഴിഞ്ഞപ്പോൾ ഒരു അധികാര സ്വരത്തോടെ, ഒരു താക്കീതോടെ കുറച്ച് ഉച്ചസ്വരത്തിൽ പറഞ്ഞു, അൻസൻ, നിന്റെ പാപങ്ങൾ നിന്നെ എന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുക. ഞാൻ എടുത്തടി തിരിച്ചു പറഞ്ഞു, ഞാൻ ഒരു പാപവുമില്ലാത്തവനാ, ഞാനിപ്പോ പള്ളിയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ, എനിക്ക് എന്തെങ്കിലും പാപമുണ്ടെങ്കിൽ അത് കാട്ടിത്തരണം. പ്രിയമുള്ളവരെ, ഒരു സത്യം പറയട്ടെ, ആ നിമിഷം എന്റെ കാഴ്ച എനിക്ക് നഷ്ടപ്പെട്ടു. എന്റെ കഴിവുകളിലും എന്റെ അറിവിലും എന്റെ പാണ്ഡിത്യത്തിലും എന്റെ സിദ്ധികളിലും വിശ്വസിച്ചുകൊണ്ട് അനേക അത്ഭുതങ്ങളും രോഗശാന്തി നടന്നിരുന്ന ഞാൻ ആ നിമിഷം കാഴ്ചയില്ലാത്തവനായി തീർന്നു. തുടർന്നുള്ള 3 ദിവസങ്ങൾ എന്റെ കാഴ്ച നഷ്ടപ്പെട്ടവനായിട്ട് ഞാൻ എന്റെ മുറിയിൽ കിടന്ന് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ കഴിഞ്ഞ 30 വർഷങ്ങളായി ചെയ്തു കൂട്ടിയതായ ഓരോ പാപവും വ്യക്തമായിട്ട് ഞാൻ ദർശനത്തിൽ കണ്ടു. ഓരോ പാപവും അതിന്റെ ഓഡിയോ ഉൾപ്പെടെ ഞാനെല്ലാം മറന്നുപോയതാണ്. അതിൽ 90% ഞാൻ എന്റെ ഇടവക പള്ളിയിൽ പട്ടക്കാരന് മുമ്പാകെ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന കൊണ്ട പാപങ്ങളാണ്. 3 ദിവസം ആ പാപങ്ങളെല്ലാം എന്റെ മുമ്പാകെ തെളിയിച്ചു കാണിച്ചിട്ട് കർത്താവ് പറഞ്ഞു, ഇവയിൽ ഒന്നുപോലും ക്ഷമിക്കപ്പെട്ടിട്ടില്ല. പ്രിയമുള്ളവരെ, ഒരു ദൂത് വിളിച്ച് പറഞ്ഞു കൊള്ളട്ടെ, നിങ്ങളേതെങ്കിലും പാപഭാരത്താൽ കഷ്ടപ്പെടുന്നുവെങ്കിൽ, ഏതെങ്കിലും പാപഭാരത്താൽ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, ഈ ലോകത്തിൽ ഒരൊറ്റ മനുഷ്യനോട് പോയി നിങ്ങളുടെ പാപം വിളമ്പിയാലും നിങ്ങളുടെ പാപം ക്ഷമിക്കപ്പെടുകയില്ല. സർവശക്തനായ ദൈവത്തിനല്ലാതെ, കർത്താവ് യേശു ക്രിസ്തുവിനല്ലാതെ ഒരുവന്റെ പാപം ക്ഷമിക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾ പാപി എന്ന് നിങ്ങൾക്ക് ബോധ്യം വരുന്നുവെങ്കിൽ ഈ നിമിഷം യേശു ക്രിസ്തുവിന് മുമ്പാകെ നിങ്ങൾ നിങ്ങളുടെ തലകളെ വണങ്ങിയിട്ട്, എന്റെ കർത്താവേ, ഞാനൊരു പാപിയാണ്, എന്റെ പാപം ക്ഷമിക്കണമേ, എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ ഈ നിമിഷം ഞാൻ ഉറപ്പു തരുന്നു, എന്റെ ജീവിത അനുഭവം വെച്ച് ഉറപ്പു തരുന്നു, ആ നിമിഷം ആ സ്വർഗീയമായ സമാധാനം നിങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങി വന്ന് നിറയുന്നത് നിങ്ങൾ അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇത് 100% ഉറപ്പാണ്. ഇത് ലോട്ടറി കച്ചവടക്കാർ പറയുന്ന ഉറപ്പല്ല, ഇത് അനുഭവിച്ച അൻസൻ മാരാമൺ പറയുന്ന ഉറപ്പാണ്. നിങ്ങൾക്കിത് വിശ്വസിക്കാം. സാക്ഷ്യമായി ഞങ്ങളെല്ലാം നിൽക്കുന്നു, ഞങ്ങളെല്ലാം ഇത് അനുഭവിച്ചവരാണ്. സ്തോത്രം. ആ ശേഷം 3 ദിവസം കഴിഞ്ഞപ്പോൾ എന്റെ ഉള്ളം എന്നോട് പറഞ്ഞു, നിന്നോട് ഈ സംസാരിച്ചത് പരിശുദ്ധാത്മാവാണ്, യേശു ക്രിസ്തുവാണ്. ഞാൻ അന്ന് തന്നെ യേശു ക്രിസ്തുവിനെ എന്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു. ആ നിമിഷം ഞാനൊരു തീരുമാനമെടുത്തു, ഇനിയും ഞാൻ ജീവിക്കുന്നുവെങ്കിൽ എന്നെ വിളിച്ചു വേർതിരിച്ച യേശു ക്രിസ്തുവിനോട് ജീവിക്കും. ആയതിന്നുവരെയും കൃത്യമായിട്ട് ദൈവത്തിന്റെ സഹായത്തോടെ ദൈവകൃപയാൽ ചെയ്തു വരുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഇത്രയും നേരം ഈ സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന പ്രിയ ദേശവാസികളോടുള്ള നന്ദി അറിയിക്കുന്നു. എനിക്കിതിനൊരു അവസരമൊരുക്കി തന്ന പ്രിയ കർത്തദാസന്മാരോടുള്ള നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയമുള്ളവരെ, തന്റെ ജീവിതത്തിന്റെ പരമാർത്ഥത ഇവിടെ നിങ്ങളോട് സന്ദേശമായി ഓർപ്പിക്കുകയായിരുന്നു.